ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം അവസാനിക്കുമോ? ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേൽ പൗരന്മാർ മോചിപ്പിക്കപ്പെടുമോ? പശ്ചിമേഷ്യയിലെ സംഘർഷം തണുപ്പിക്കാൻ ഇസ്രായേലിനെയും ഹമാസിനെയും സന്ധി ചർച്ചയ്ക്ക് വിളിച്ച അമേരിക്കയും ഈജിപ്തും ഖത്തറും വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന നിർദ്ദേശം മുന്നോട്ട് വച്ച സാഹചര്യത്തിലാണ് ഈ ചോദ്യങ്ങൾ ഉയരുന്നത്. നിലവിൽ ഗാസയിൽ നടക്കുന്ന സംഘർഷങ്ങൾക്ക് അയവ് വരുത്തി വലിയ യുദ്ധങ്ങൾക്കുള്ള സാധ്യത ഒഴിവാക്കാനാണ് ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. ഹമാസിനൊപ്പം ഹിസ്ബുള്ളയും ഇറാനും ഇസ്രായേലിനെതിരെ തിരിഞ്ഞതോടെ കൂടുതൽ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ് നെതന്യാഹുവും ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് തങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേൽ അറിയിച്ചത്. എന്നാൽ ഇതുവരെ ഹമാസ് സമാധാന ചർച്ചയോട് അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഓഗസ്റ്റ് 15-ന് കെയ്റോയിലോ ദോഹയിലോ വെച്ച് ചർച്ച നടത്താമെന്നാണ് സമാധാന ശ്രമം നടത്തുന്ന രാജ്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. വരും മണിക്കൂറുകളിൽ ഹമാസ് എന്ത് നിലപാട് സ്വീകരിക്കും എന്നതനുസരിച്ചായിരിക്കും പശ്ചിമേഷ്യയിലെ കാര്യങ്ങൾ എന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ഹമാസിന്റെ പുതിയ തലവനായ തീവ്ര നിലപാടുള്ള യഹിയ സിൻവാർ വെടിനിർത്തൽ ചർച്ചയ്ക്ക് അനുകൂല നിലപാടെടുക്കില്ലെന്നാണ് സൂചനകൾ. ഇക്കാര്യത്തിൽ ഇറാനുമായി ആലോചിച്ചു മാത്രമേ ഹമാസ് നിലപാട് സ്വീകരിക്കൂ. അതേസമയം ചർച്ച നിരസിച്ച് ആക്രമണത്തിന് തുനിഞ്ഞാൽ ഇസ്രായേലിനെയും ഒരേ സമയം അമേരിക്കയെയും നേരിടാനുള്ള ശക്തി ഹമാസിനില്ല. ഇറാൻ സഹായിച്ചാൽ പോലും അധിക നാൾ പിടിച്ചു നിൽക്കാനും കഴിയില്ല. ഈ സാഹചര്യത്തിലാണ് ഹമാസിന്റെ നിലപാടിന് അത്രമേൽ പ്രാധാന്യമുണ്ടാകുന്നത്. അതേസമയം തങ്ങൾക്കുണ്ടായ നഷ്ടങ്ങൾക്ക് പകരം ചോദിക്കുമെന്ന് പ്രഖ്യാപിച്ച് ഹിസ്ബുള്ള ലെബനനിൽ ഫ്ളാഗ് ഓഫ് റിവഞ്ച് എന്ന ചുവന്ന കൊടി ഉയർത്തിക്കഴിഞ്ഞു. ആഴ്ചകളായി ഇസ്രായേലും ഹിസ്ബുള്ളയും പരസ്പരം നടത്തുന്ന ആക്രമണങ്ങൾക്ക് അയവുണ്ടാകില്ലെന്ന് മാത്രമല്ല മൂർച്ചയേറുമെന്നും ഉറപ്പായി കഴിഞ്ഞു. ഹിസ്ബുള്ളയെ പിന്തിരിപ്പിക്കാനുള്ള ലെബനന്റെ ശ്രമം പാളിയെന്നും ഇതോടെ വ്യക്തമായിരിക്കുകയാണ്. ഹനിയെ വധത്തിന് ഇറാൻ ഇസ്രായേലിൽ തിരിച്ചടി നടത്തുമെന്ന മുന്നറിയിപ്പ് ഇപ്പോഴും നിലനിൽക്കുകയാണ്. നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുമോ അതോ ഹമാസിനെയും ഹിസ്ബുള്ളയെയും പിന്തുണച്ച് ആക്രമണം നടത്തുമോ എന്ന ആശയക്കുഴപ്പം തുടരുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്ന യുദ്ധാന്തരീക്ഷം മൂർച്ഛിച്ചാൽ വലിയ പ്രത്യാഘാതമുണ്ടാകും. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും അത് നേരിടേണ്ടി വരും. ഇത് മുന്നിൽ കണ്ടാണ് അമേരിക്കയുടെ നേതൃത്വത്തിൽ വെടിനിർത്തൽ ചർച്ചയ്ക്കായി മുന്നോട്ട് വന്നിരിക്കുന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിൽ കഴിഞ്ഞ ദിവസം കിഴക്കൻ ഗാസയിലെ 2 സ്കൂളുകൾ ഇസ്രായേൽ തകർത്തു. ഈ ആക്രമണത്തിൽ ചുരുങ്ങിയത് 15 പേരെങ്കിലും കൊല്ലപ്പെട്ടു. ഇതിനിടെ ഖാൻ യൂനിസിലേക്കും ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് സമാനതകളില്ലാത്ത ആക്രമണമാണ് ഗാസയിൽ നടക്കുന്നത്. ഇതുവരെ 40,000 ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ദിവസേന ആളുകൾ മരിച്ചു വീഴുകയാണ് അവിടെ. 92,000 മനുഷ്യർ പരിക്കുകളോടെ ജീവിക്കുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങിയിട്ട് ഒരാണ്ട് കഴിഞ്ഞു. ഗാസയിലെ 63% കെട്ടിടങ്ങളും തകർന്നു.